ഈ പുരപ്പുറത്ത് കയറിയിരിക്കുന്നവർ കാലവഴി താഴെ വീണ് വേറെ അപകടവും ദുരന്തവും ഉണ്ടാകരുത് മാത്രമേ ഞങ്ങൾക്കെല്ലാം ആഗ്രഹമുള്ളൂ. അപ്പൊ ഇനി പുരപ്പുറത്ത് കയറിയിരിക്കുന്നവരെയൊക്കെ നിലത്തിറക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം. പുരപ്പുറത്ത് കയറാതിരിക്കാൻ നോക്കണം. വെറുതെ കാൽവഴി താഴെ വീണാൽ നാടകാന്ത്യം എന്തെല്ലാം അപകടങ്ങളായിരിക്കും, ദുരന്തമായിരിക്കും നമ്മൾ കാണേണ്ടി വരിക.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി ചത്തേനെ.
അപ്പോൾ അതൊന്നും ഉണ്ടാവരുത് എന്ന് മാത്രമേ ഞങ്ങൾക്കും ആഗ്രഹമുള്ളൂ.
ശരി.
കോൺഗ്രസിന്റെ ഏതെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥികൾ മാറുമ്പോൾ അല്ലെങ്കിൽ ചില മണ്ഡലങ്ങൾ മാറുമ്പോഴുമൊക്കെ വൈകാരികമായ പ്രകടനങ്ങൾ ഉണ്ടാകുന്നത് ആളുകൾക്ക് കോൺഗ്രസ്സുകാരോട് ഭയപ്പെടേണ്ട കാര്യമില്ല, വൈകാരികമായ ബന്ധമുണ്ട്.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
ഇവിടെ ഉമ്മൻചാണ്ടി, ഇവിടെ ശ്രീ റഹീമിനെ പോലെ ഒരാള് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞു, ഞാനത് പരാമർശിക്കാതെ പോയതാണ്, പോട്ടെ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ശ്രീ ഉമ്മൻചാണ്ടി പുതുപ്പള്ളി മാറുകയാണ് എന്നൊരു വാർത്ത അന്തരീക്ഷത്തിൽ പ്രചരിക്കുമ്പോൾ അവിടെ പുരപ്പുറത്ത് ആളുകൾ കയറും. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ശ്രീ റഹീമെ. റഹീമിന് സീറ്റ് കിട്ടിയില്ലെങ്കിൽ പുരപ്പുറത്ത് പോയിട്ട് കളിയിലിന്റെ മണ്ടയ്ക്ക് പോലും ഒരാൾ കയറാത്തതിനകത്ത് എന്നെയോ എന്റെ പാർട്ടിയോ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അസൂയ തോന്നുമെന്നേ. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ധർമ്മടത്ത് നിന്ന് പിണറായി വിജയൻ മാറിയാൽ ആ കമലയിടത്തെയും കൊണ്ടെങ്കിലും നിങ്ങൾക്കൊന്ന് കരയിക്കാൻ കഴിയുമോ? ഒരൊറ്റ കുഞ്ഞ് കരയത്തില്ലെന്നേ. പിണറായി വിജയനുമായി ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട കരച്ചിൽ എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കരച്ചിൽ. അവിടുന്ന് പോയ ആളുകൾക്ക് വിഷമമുണ്ട്. പക്ഷെ പിണറായി വിജയനെ ഓർത്ത് കരയുന്ന രമ തൊട്ട് മഹിജ വരെയുള്ള ഒരു പറ്റം അമ്മമാരുടെ കണ്ണീര് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ, ശീലിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് മറ്റു കണ്ണീരുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ട് തോന്നുന്നത്. പിന്നെ കണ്ണീരൊക്കെ പ്രഹസനമാണോ എന്ന് TV രാജേഷിനോട് ചോദിച്ചാൽ മതി. നിയമസഭയുടെ വാതിൽക്കൽ നിന്ന് അദ്ദേഹം കരഞ്ഞത് ഞങ്ങളെല്ലാവരും കണ്ടതാണ്. അങ്ങയുടെ തന്നെ പാർട്ടിയിൽ അങ്ങേക്ക് മുമ്പ് അങ്ങയുടെ സംഘടനയെ നയിച്ചയാളാണ്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അത് ആദ്യഘട്ടം മുതൽ പ്രതിരോധിക്കാൻ വേണ്ടി ഞങ്ങൾ തെരുവിലുണ്ടായിരുന്നു. അതിന്റെ ഫലമായി ആര്യ രാജേന്ദ്രൻ എന്ന 21-കാരി നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഇന്ന് തിരുവനന്തപുരത്തിന്റെ മേയറായി. എന്താ കോൺഗ്രസിന്റെ അവസ്ഥ?
ലോകപ്രസിദ്ധനാ, തനി രാവണൻ, 10 തലയാ ഇവന്.
BJPയെ ചെറുക്കേണ്ട ഈ ചരിത്രപരമായ ദൗത്യത്തിൽ കോൺഗ്രസ് എവിടെയായിരുന്നു?
ഒരല്പം വട്ടുണ്ടല്ലേ?
പിന്നെ ഇവിടെ ആര്യ രാജേന്ദ്രനെ ഏറ്റവും ചെറുപ്പക്കാരിയായ ആളെ ഇവിടെ നിങ്ങൾ കോർപ്പറേഷൻ മേയറാക്കിയ കഥയൊക്കെ പറഞ്ഞു. എന്റെ പൊന്നു സഹോദരൻ, ഇങ്ങനെ ആളുകളെ പറ്റിക്കരുത്.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷൻ മേയർ ആകുന്ന സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന ഒന്നാമത്തെ ആളും തോറ്റുപോയി, രണ്ടാമത്തെ ആളും തോറ്റുപോയി.
പറയും പറയും പറയും.
പറയരുത്.
മൂന്നാമതായിട്ട് വന്നത് ആരാ? അവിടെ 4 തവണ ജയിച്ച ഷാജിദ നാസർ. BJPയെ പ്രതിരോധിക്കുമെന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. BJPക്കാരെ വിലക്കിയത് കൊണ്ട്, സംഘപരിവാർ അജണ്ടകൾക്ക് വിരുദ്ധമായതുകൊണ്ട് ഒരു ന്യൂനപക്ഷ അംഗം തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ആര്യ രാജേന്ദ്രനെ വെച്ചത്. അത് വലിയ വിപ്ലവമാണെന്നൊന്നും പറയണ്ട.
കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
പിന്നെ ഇവിടെ റഹീം പറഞ്ഞല്ലോ, കടകംപള്ളിയുടെ കാലഘട്ടത്തിൽ ഇവിടെ ദളിതനായ ഒരാളെ ശാന്തിക്കാരനായി നിയമിച്ചു, ഇതൊരു വലിയ വിപ്ലവമാണെന്ന്.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അങ്ങനെ ജാതീയതയ്ക്കെതിരായിട്ടൊരു വിപ്ലവം നടത്താൻ താങ്കളും താങ്കളുടെ പാർട്ടിയും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എവിടെയെങ്കിലും അമ്പലത്തിൽ മേൽശാന്തിയായിട്ടല്ല, നിങ്ങളുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് ഒരു ദളിതനെ ഒന്ന് വെച്ചൊരു വിപ്ലവം കാണിച്ചു തന്നെ സഖാവേ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ദളിത് നേതാക്കന്മാരില്ലാഞ്ഞിട്ടല്ലല്ലോ, ദളിതരായ ഒരുപാട് നേതാക്കന്മാരുള്ളപ്പോഴും നിങ്ങൾക്ക് സവർണ ഹിന്ദുക്കൾ ഉണ്ട് എങ്കിൽ മാത്രമേ നിങ്ങളുടെ പാർട്ടിയെ നയിക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങളുടെ മുഖ്യമന്ത്രി നിങ്ങളാക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്തരം ജാതീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമൊക്കെ ആദ്യം സ്വന്തം സംഘടനയ്ക്കകത്തും പോളിറ്റ് ബ്യൂറോയിലും അതുപോലെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തും സംസ്ഥാന മുഖ്യമന്ത്രി സ്ഥാനത്തും ഒക്കെ നടത്തിയിട്ട് വരണം.
Thank you, thank you.
പിന്നെ പാർട്ടി മാറുന്നവരുടെ കണക്ക് പറഞ്ഞു. ഇന്ന് അങ്ങ് SFIയുടെ മുൻ ഭാരവാഹിയാണല്ലോ. ഇന്ന് SFIയുടെ ബംഗാൾ സംസ്ഥാന ഉപാധ്യക്ഷൻ ശങ്കർ ഘോഷ് അദ്ദേഹം BJPയിലേക്ക് ചേർന്നു. അദ്ദേഹം BJPയിലേക്ക് പറഞ്ഞു ചേർന്നപ്പോ അനുരാധ ശേഖർ അവർ വളരെ രസകരമായൊരു ട്വീറ്റ് ഇട്ടു, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും.
അയ്യോ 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 അയ്യോ, എന്നെ പറപ്പിക്കണേ, അയ്യോ എന്റെ അമ്മേ, എന്നെ രസിക്കണേ, എന്നെ പട്ടം പറപ്പിക്കും പോലെ പറപ്പിക്കണേ.